ഹലോ നമസ്കാരം, ഏവർക്കും Rawther Vlogs-ലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നെൻ്റെ ഫാം നിങ്ങളെ പരിചയപ്പെടുത്തലാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ എന്താണ് ഈ കാണിക്കുന്നതാണ് നമ്മുടെ മിക്സഡിൻ്റെ ടാങ്ക്. അപ്പോൾ ഏകദേശം ഇതിനകത്ത് എല്ലാ വെറൈറ്റി ഫിഷും കിടപ്പുണ്ട്. യെല്ലോ ടൈഗറിൻ്റെ ബ്രീഡ് കിടപ്പുണ്ട്, അതുപോലെ ഫുൾ റെഡ് ഉണ്ട്, ചില്ലി മൊസൈക്ക് ഉണ്ട്, ഫുൾ ബ്ലാക്ക് ഉണ്ട്. അതിൻ്റെ എല്ലാം കൂടെ കിടന്ന് മിക്സ് ആയതിൻ്റെ ഇതാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേക്കെന്ന് പറയുമ്പോൾ നമ്മുടെ താമരയുടെ ഇതിനകത്താണ്, താമരയുടെ ടാങ്കിൽ തന്നെയാണ് മിക്സഡിനെ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ടാങ്കിൽ വരുവാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കിടക്കുന്നത് നമ്മുടെ പ്ലാറ്റിനം ഡെമ്പോയറാണ്. അവർ മുകളിലോട്ട് കയറി വരുന്നുണ്ട്, അവർ താഴെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ അടുത്ത ടാങ്കിലെന്ന് പറയുമ്പം നമുക്ക് വരുന്നത് സാന്റാക്ലോസ് ആണ്. സാന്റാക്ലോസ് ഗപ്പീസിൻ്റെ ഒരു ട്രയോയാണ് ഇറക്കിയിട്ടേക്കുന്നത് നമ്മളിതിനകത്ത്. നമ്മുടെ ലോട്ടസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നടുന്ന വീഡിയോയും കാര്യങ്ങളും എല്ലാം നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കയറി കാണാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വരുന്നതാണ് നമ്മുടെ ഡൗബൻ വെറൈറ്റിയിലുള്ള വാട്ടർ ലില്ലി. ഇത് വാട്ടർ ലില്ലിയുടെ ടാങ്കാണ്. നമ്മൾ അതിനകത്ത് ഇട്ടേക്കുന്ന മിക്സഡാണ്. ഇതിനകത്ത് കൂടുതലും കിടക്കുന്നതെന്ന് പറയുമ്പം ഡ്രാഗൺ നൈറ്റ്, യെല്ലോ മൊസൈക്ക്, ഇതിൻ്റെയൊക്കെ ബ്രീഡറാണ്. പിന്നെ അടുത്ത ടാങ്കിനകത്ത് വരുന്നതെന്ന് പറയുമ്പം നമ്മുടെ അസോളയല്ല, ഇതെന്ന് പറയുമ്പം വാട്ടർ മൊസൈക്കാണ്. വാട്ടർ മൊസൈക്ക് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് തന്നെ സഹസ്രദളം എന്ന് പറയുന്നൊരു വെറൈറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ കിടക്കുന്ന മീനെന്ന് പറയുമ്പം ഏഞ്ചൽ ഫിഷാണ്. ഒന്നും കാണുന്നില്ല, അവരടിയിൽ അവരിങ്ങനെ എപ്പോഴും മുകളിലോട്ട് കയറി വരുന്നൊരു ടൈപ്പ് അല്ല, അവർ അടിയിലാണ് അവർ കിടക്കുന്നത്. നമ്മൾ താമര സെറ്റ് ചെയ്തേക്കുന്നത് ഒരു ഭാഗം എന്ന് പറയുമ്പോൾ ഇവിടെയാണ്. ഇതായി കാണിക്കുന്നത് നമ്മുടെ വാട്ടർ ലില്ലിയുടെ ടാങ്കാണ്. നമ്മുടെ വാട്ടർ ലില്ലിയുടെ ടാങ്ക്. അതുപോലെ തന്നെ യെല്ലോ പിയൂണി നട്ടേക്കുന്ന ടാങ്ക്. ഇതിനകത്തൊക്കെ ഒരുമാതിരി തന്നെ ഒരു പച്ച ഇത് പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. പിന്നെ വെള്ളം ഫുള്ള് പെട്ടെന്ന് അഴുക്കാവും. ഇനി അത് ഫുള്ള് നമുക്ക് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ കണ്ട വാട്ടർ പോപ്പി. അതുപോലെ തന്നെ ഇതും ആമ്പലാണിൻ്റെ ഏത് വെറൈറ്റി ആണെന്ന് എനിക്കറിയാൻ വയ്യ. ഫ്ലവർ വന്നതിന് ശേഷം നമുക്കത് കറക്റ്റ് പറയാൻ പറ്റത്തുള്ളൂ. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് മേടിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഇതും ഒരു ടൈപ്പ് വാട്ടർ ലില്ലിയാണ്. അതിൻ്റെയും പേരറിയാൻ വയ്യ. ഫ്ലവർ വന്നാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇത് ഫുള്ള് ഫോസിൽ പോലുള്ള പായൽ കയറി പിടിച്ച് ഇത് ഫുള്ള് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതും വാട്ടർ ലില്ലിയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലീഫും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫ്ലവർ ഇടാനായിട്ടുണ്ട്. നമ്മൾ ഇതുപോലുള്ള ബേസിനെല്ലാം സെറ്റ് ചെയ്തിട്ട് കൂത്താടി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിലും മിക്സഡിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കൂത്താടിയായി ഫുള്ള് സീനാവും. അടുത്ത ഞാൻ കാണിക്കുന്നത് നമ്മുടെ ലോട്ടസ് ഫാമിങ്ങിനെ പറ്റിയാണ്. നമ്മളൊരു 10 വെറൈറ്റി ലോട്ടസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും 10 ഡബയിലായിട്ട് പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ബേബി ലീഫ് വന്ന് തുടങ്ങി. എല്ലാത്തിനും അതുപോലെ തന്നെ ബേബി ലീഫുകൾ വന്ന് തുടങ്ങിക്കഴിഞ്ഞു.
നമ്മളിങ്ങനെ ഓപ്പണാക്കി ഇടുമ്പോൾ ഒരു മെയിൻ കുഴപ്പമെന്ന് പറയുമ്പോൾ കാക്കകൾ വന്ന് വെള്ളത്തിൽ ഇറങ്ങുന്നൊരു വിഷയമുണ്ട്. ഞാൻ വലയിട്ട് ക്ലോസ് ചെയ്താണ് ഇട്ടേക്കുന്നത്. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇത് തുറന്നത്. നമ്മളിത് നടുന്ന രീതിയിലെല്ലാം നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് ഒന്ന് കണ്ടാൽ മതി. എളുപ്പത്തിൽ ചെയ്യാവുന്ന മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ അടുത്തതായി വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഗപ്പിക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ടേക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിനകത്ത് ഡബ്ബിനകത്ത് ഫുള്ള് വെള്ളം നിറച്ചിട്ടേക്കുന്നേ ഉള്ളൂ. മീനെ നമ്മളിപ്പം ഒരു ഡബ്ബി മാത്രമേ മീനെ ഇറക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ളതിന് കൂടെ വൈകാതെ തന്നെ നമ്മൾ ഇറക്കുന്നതായിരിക്കും. നമ്മുടെ ഹൈബ്രിഡിൻ്റെ ഗപ്പീസ് നമ്മൾ ഇപ്പോൾ കിടക്കുന്ന കുറച്ച് വെറൈറ്റീസ് ഉള്ളൂ, അതിനെ ഞാൻ കാണിക്കാം. നമ്മളിതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെയാണ് ഇതിനകത്തൊക്കെ ഇറക്കിയേക്കുന്നത്. നമ്മൾ മീൻ ടാങ്കിന് ബോക്സ് എടുത്ത വഴിക്ക് 2-3 ബോക്സ് ഇഞ്ചി കൃഷിക്ക് വേണ്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിനകത്ത് നട്ട ഇഞ്ചി കൃഷിയാണിത്. ഇതാകുമ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളവും എല്ലാം അതിനെ ചുവട്ടിൽ തന്നെ കിടക്കും. നമ്മുടെ താമര ബേസിന് സെറ്റ് ചെയ്തേക്കുന്നതാണ്. വെള്ളം ഫുൾ ആളുകയായി കിടക്കുകയാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഫുൾ ബ്ലാക്കിൻ്റെ ടാങ്കാണ്. നമ്മൾ ട്രയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഫുൾ ബ്ലാക്ക് കിടക്കുന്നത് ഇതിനകത്താണ്. ഫുൾ ബ്ലാക്കിൻ്റെ ഫീമെയിലാണ് ഇതൊരു. മെയിൽ ഇവിടെ മെയിൽ ആണ് ഫുൾ ബ്ലാക്കിൻ്റെ മെയിൽ. അതുപോലെ തന്നെ നമ്മൾ ചില്ലി മൊസൈക്കുണ്ട്. ചില്ലി മൊസൈക്കും ട്രയോ ആയിട്ടാണ് എടുത്തത്. അപ്പോൾ ചില്ലി മൊസൈക്ക് ബ്രീഡായി അതിൻ്റെ കുട്ടികളെല്ലാം ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പം ഫീമെയിൽ വീണ്ടും ബ്രീഡാവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഫുള്ള് എഗ് ലോഡാണ്. ഇതുപോലെ ഒരുപാട് ഫോക്സ് ടെയിൽ ഇട്ടുകൊണ്ട് കുഞ്ഞുങ്ങളവർ തിന്നത്തില്ല. പിന്നെ ഉള്ളതെന്ന് പറയുമ്പം ഫുൾ റെഡാണ്. 2 മെയിലും 3 ഫീമെയിലുമാണ് ഫുൾ റെഡിൽ കിടക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ദിവസം ഫുൾ റെഡ് ബ്രീഡായായിരുന്നു. ഈ കാണുന്നതെല്ലാം അതിൻ്റെ കുട്ടികളാണ്. ഫോക്സ് ടെയിൽ ഒരുപാടായിട്ട് കുട്ടികളവർ തിന്നുന്നത് വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ടാങ്കുകളിൽ ഫോക്സ് ടെയിൽ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസുമായി ഉടൻ വരുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറച്ച് ബ്രീഡേ, ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ ഒരു 3 ബ്രീഡേ കിടപ്പുള്ളൂ ഗപ്പീസിൻ്റെ തന്നെ. പിന്നെ മിക്സഡുമാണ് കിടക്കുന്നത്. നമ്മളിനി അത് കുറച്ചുകൂടെ വിപുലീകരിച്ച് കുറച്ച് ബ്രീഡിനെ കൂടെ ഇറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചെറിയ ഫാം ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഗപ്പിപരമായ അപ്ഡേറ്റ്സും കൃഷി കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസും ഉടൻ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.